ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ യൂറോപ്പിലെ കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് കാഴ്ചകളാണ്. ഇത് ഞങ്ങൾ താമസിക്കുന്ന പുതിയ അപ്പാർട്ട്മെൻറ്റിൻ്റെ പരിസരമാണ്. ഇത് ഈ കാണുന്നതൊരു മെട്രോ സ്റ്റേഷനാണ്. ഈ അപ്പാർട്ട്മെൻറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇതുപോലത്തെ ഒരു 4 ബിൽഡിങ്ങുകളുള്ളൊരു വലിയൊരു അപ്പാർട്ട്മെൻറ്റാണിത്. ഇതിന് നേരെ മുന്നിലാണ് ഞങ്ങൾക്ക് മെട്രോ സ്റ്റേഷൻ വരുന്നത്. ഇതിൻ്റെ അടിയിലാണ് മെട്രോ സ്റ്റേഷൻ. ഇതാണ് എൻട്രൻസ്. ഇവിടുന്നൊരു 10 മിനിറ്റത്തെ യാത്ര ഉണ്ട് ഞങ്ങൾക്ക് ബസ് സ്റ്റേഷനിലോട്ട്. ഇത് ഡ്രൈവർലെസ് മെട്രോ ആണ് ഇതിൽ വരിക. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു നല്ലൊരു ബിൽഡിംഗ് ഉണ്ട്. ഒരു പ്രത്യേക ഷേപ്പിലാണ് ആ ബിൽഡിങ് നിൽക്കുന്നത്. ഇത് ഫ്രാൻസാണ് സ്ഥലം. നേരെ മെട്രോ സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറിയാൽ നമുക്ക് കാർഡ് പഞ്ച് ചെയ്തിട്ട് വേണം ഉള്ളിൽ കയറാൻ. ഇതാണ് കാർഡ്. നമ്മൾ റീചാർജ് ചെയ്യാനാണ് ഇപ്പോൾ ഇതിൽ വെക്കുന്നത്. റീചാർജ് ചെയ്യാൻ വളരെ ഈസിയാണ്. നമ്മളതിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതാ വേണ്ടതെങ്കിൽ, എത്ര എമൗണ്ട് ആണെച്ചാൽ അതിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കാർഡ് വെച്ചിട്ടും കോയിൻ ഇട്ടിട്ടും നമുക്ക് അത് റീചാർജ് ചെയ്യാം. പിന്നെ ഇവിടെ പഞ്ച് ചെയ്താലാണ് ഈ ഡോർ ഓപ്പൺ ആവുള്ളൂ. നമ്മളിവിടെ കാർഡ് സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക, അപ്പോൾ ഡോറ് ഓട്ടോമാറ്റിക് ഓപ്പൺ ആവും. ഇതാണ് മെട്രോ സ്റ്റേഷൻ. ഇവിടുന്ന് ഒരു 10 മിനിറ്റത്തെ യാത്ര ഉണ്ട് ഞങ്ങളുടെ ബസ് സ്റ്റേഷനിലോട്ട്. നല്ല തിരക്കുണ്ടായിരുന്നു മെട്രോയിൽ, ഞായറാഴ്ചയായിരുന്നു. ഇത് ഞങ്ങൾ ചെന്ന് ഇറങ്ങണ മെട്രോ സ്റ്റേഷനാണ്. ഞാനിതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെട്രോ സ്റ്റേഷനാണ്. ഇത് മൊത്തം ചുമർ ചിത്രങ്ങൾ വരച്ചു വെച്ചിരിക്കുകയാണ്. ഒരുപാട് ചിത്രങ്ങളുണ്ട് ചുറ്റിനും. ഒരു വലിയ ഏരിയ തന്നെ ചിത്രങ്ങളാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെട്രോ സ്റ്റേഷനാണിത്. ഈ കാണുന്ന ഫില്ലറിൻ്റെ ഒക്കെ മുകളിലായിട്ടാണ് ബസ് സ്റ്റേഷനൊക്കെ വരുന്നത്. നമുക്ക് താഴത്തു നിന്ന് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റില്ല മുകളിൽ ഇത്രയും വലിയൊരു സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ഉള്ള കാര്യങ്ങൾ. മൊത്തം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിത്രങ്ങളാണ്. ഇവിടുന്ന് പുറത്ത് കടന്നാൽ ഇതാ ഈ കാണുന്നതൊക്കെ ഈ ഫില്ലർമ നിൽക്കണ പാലങ്ങളാണ്. അതുമ്മലാണ് ഈ റോഡും കാര്യങ്ങളൊക്കെ നിൽക്കണത്. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയാലാണ് ഞങ്ങളുടെ ബസ് സ്റ്റേഷൻ വരുന്നത്. ഇവിടുന്നാണ് ഞങ്ങളുടെ ഡ്യൂട്ടി സ്റ്റാർട്ടാവണത്. ഇവിടുന്ന് നേരെ ജർമ്മനിക്കാണ് ഞങ്ങൾ പോണത്. ഇത് വേറൊരു കമ്പനിയുടെ ബസ്സാണ്. ഇതിൻ്റെ മുന്നിൽ കിടക്കണ ബസ്സാണ് ഞങ്ങളുടേത്. ഇത് പല സ്ഥലത്തേക്ക് ഇവിടുന്ന് ബസ്സുകൾ കിട്ടും. അങ്ങനെ ഡ്യൂട്ടി തുടങ്ങി ജർമ്മനിയിൽ. ഇത് ഫ്രാൻസിലുള്ള സ്ഥലങ്ങളാണ്.
ഇവിടെ Europe ഇലെ എവിടെ നോക്കിയാലും സിറ്റി വിട്ട് കഴിഞ്ഞാൽ ഫുള്ള് ഇതുപോലെ പച്ചപ്പായിരിക്കും. ഈ കുറേ മരങ്ങൾ, അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ വീടുകൾ, പിന്നെ കുഞ്ഞു കുഞ്ഞു ഫാക്ടറികൾ. ഇതൊക്കെ കൃഷി കഴിഞ്ഞിട്ട് കൊയ്ത്ത് കഴിഞ്ഞ സ്ഥലങ്ങളാണ് ആ ചാരക്കളറിൽ കാണുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കുറേ വീടുകൾ, നല്ല മരങ്ങൾ, എവിടെ നോക്കിയാലും നമുക്ക് ഈ കാഴ്ച കാണാൻ പറ്റും. ഒരുപാട് കൃഷികൾ, അതിൻ്റെ ഇടയിൽ കൂടെ റോഡുകൾ. എവിടെ നോക്കിയാലും പച്ചപ്പാണ് നമുക്ക് കാണാം. സിറ്റി വിട്ട് കഴിഞ്ഞാൽ മൊത്തം ഇതുപോലെ ആയിരിക്കും. നമ്മൾ ഒരുപാട് ഏരിയ ഇങ്ങനെ തന്നെയാണ്. ഇത് ഞായറാഴ്ച ഇവിടെ ട്രക്കൊന്നും ഓടില്ല. അപ്പോൾ ഈ പെട്രോൾ സ്റ്റേഷനിലൊക്കെ ഒരുപാട് ട്രക്കുകൾ നിർത്തിയിട്ടിട്ട് കാണാം, ഒരുപാടുണ്ടാവും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇനി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.